ഞാൻ ബൈബിള് കുറേ കാലം താല്പര്യപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പം നമ്മുടെ ആശ്രമത്തിലുണ്ട്. അസഭ്യശാസ്ത്രം ഇതൊക്കെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. കുട്ടികൾ അതിൻ്റെ പിന്നാലെയുള്ള യാത്രകളാണ്. അച്ഛനോ അമ്മയെയും വളരെ മോശമായി ചിത്രീകരിക്കുന്ന മക്കളുണ്ട്. മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള ഏതൊക്കെയാണോ മാർഗം അത് ആധ്യാത്മികതയിലൂടെ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. സനാതനധർമ്മത്തെക്കുറിച്ച് പറയാനും പ്രസംഗിക്കാനും അത് എഴുതാനുമൊക്കെ നല്ല രസമാണ്. പക്ഷെ അത് ആചരിക്കാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ബാഗും സാധനങ്ങളുമെല്ലാം എടുത്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി. അവളെ കൊണ്ടുപോകാൻ പതിനഞ്ച് വയസ്സുള്ളവൻ അവിടെ വന്ന് കാത്തു നിൽക്കുക.
നമസ്കാരം സർ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് കുട്ടികൾ, ഇപ്പം ചെറിയ കുട്ടികൾ മുതൽ വയലൻസ് അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന ചെറിയ കുട്ടികൾ മുതലേ ഉണ്ട്. ഇപ്പം നമുക്കറിയാം പന്ത്രണ്ട് വയസ്സും പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾ തന്നെ ക്രൂരമായ, അവർക്ക് എന്താണെന്ന് അറിയില്ലെങ്കിൽ പോലും അവരൊരുപാട് ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ഒരു ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു എന്താണ് ആത്മീയതയെക്കുറിച്ച് ഒരറിവുമില്ലാതെ ഈ ഒരു ഇപ്പോഴുള്ള ലൈഫിൽ ഇപ്പോൾ കാണുന്ന ഒരു ഹാപ്പിനെസ് മാത്രമാണ് വേണ്ടത് എന്ന് ചിന്തിച്ച് പോകുന്നവരാണ് പല കുട്ടികളും. അപ്പം അതിനോടെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇന്നത്തെ തലമുറയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾ നിറ കണ്ണുകളോടുകൂടി മാത്രമേ ഇന്നത്തെ യുവതലമുറയെ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. ഈ തൊട്ടടുത്ത ദിവസം എൻ്റെ അടുക്കൽ കൗൺസിലിങ്ങിനായി വന്ന ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു മകളുടെ ചരിത്രം, അവരുടെ പേരോ സ്ഥലമോ ഒന്നും ഞാൻ പറയുന്നില്ല. അവർ ആ പെൺകുട്ടി അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ഒരു സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വസ്തു കൂട്ടുകാരികൾ കണ്ട് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എന്തിലോ കണ്ടിട്ടാണ് അത് വളരെ സെക്ഷലായിട്ടുള്ള ഒരു ഐറ്റംസ് അവർ ഓൺലൈനായിട്ട് വരുത്തി സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടുകാരികളെയും കാണിച്ച് അവരത് ഉപയോഗിച്ചു. അത് പിടിക്കപ്പെട്ടപ്പോൾ അത് അമ്മയിൽ നിന്ന് കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. ആ അമ്മ ഇത് അറിഞ്ഞിട്ടില്ല. ഒരാത്മഹത്യയുടെ വക്കിൽ വന്ന് നിന്നവർ നമ്മുടെ അടുക്കൽ വന്ന് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് അതിനൊരു ബോധവൽക്കരണം കൊടുത്തു. അപ്പോഴാണ് അറിയുന്നത് വിദ്യാലയങ്ങളിൽ യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് പുസ്തകങ്ങളിലെ കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ചും അതല്ലെങ്കിൽ പഠിക്കാനുള്ള ശാസ്ത്രപരമായ കുറച്ച് വിഷയങ്ങളെക്കുറിച്ചും മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. എന്നാൽ ഇവർക്ക് കൊടുക്കേണ്ട വിജ്ഞാനം, ജ്ഞാനം ആരും കൊടുക്കുന്നില്ല. കാരണം വിദ്യാലയങ്ങളിൽ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് വിദ്യാലയങ്ങൾ മാത്രമല്ല, ഗൃഹവും ക്ഷേത്രവും ആരാധനാലയങ്ങളും, ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ മുസൽമാൻ ആയിക്കൊള്ളട്ടെ, ഏത് മതവിശ്വാസത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും അവരുടെ ആരാധനാലയങ്ങൾ വഴി ആധ്യാത്മിക വിഷയങ്ങൾ കൈമാറുന്നതിനോടൊപ്പം ഒരു കുട്ടി എങ്ങനെ ജീവിക്കണമെന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധവൽക്കരണം നടത്തേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് ആരാധനാലയങ്ങൾ. പക്ഷെ നമ്മൾ പറയുന്നത് ആരാധനാലയങ്ങൾ പൂജ നടത്താൻ, ഹോമം നടത്താൻ, അല്ലെങ്കിൽ ഒരു കുരിശ് വരയ്ക്കാൻ, അല്ലെങ്കിൽ നിസ്കരിക്കാൻ, ഇതിനു വേണ്ടി മാത്രമാണ് പ്രാർത്ഥനാലയങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ യഥാർത്ഥമായ ബോധവൽക്കരണം നടത്തണം, അതില്ല. എന്നിപ്പോൾ അശ്ലീല സാഹിത്യം, അസഭ്യശാസ്ത്രം ഇതൊക്കെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. കുട്ടികൾ അതിൻ്റെ പിന്നാലെയുള്ള യാത്രകളാണ്. അച്ഛനോ അമ്മയെയും വളരെ മോശമായി ചിത്രീകരിക്കുന്ന മക്കളുണ്ട്.
അതെ,
എന്തിനെന്നെ ജനിപ്പിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് അവരോട് ചോദ്യം ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ഞാൻ എന്തിന് ജനിച്ചു, എങ്ങനെ ജനിച്ചു, എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. നല്ല ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ ബൈബിളാവട്ടെ, ഖുറാനാവട്ടെ, അതുപോലെ രാമായണമാകട്ടെ, ഏത് ഗ്രന്ഥം എടുത്തു നോക്കിയാലും അതിൽ നല്ല വശങ്ങൾ ആണ് ഏറ്റവും കൂടുതലുള്ളത്. രാമായണത്തിൽ ഒരച്ഛൻ എങ്ങനെയാവണം, അമ്മ എങ്ങനെയാവണം, മകൻ എന്താവണം, ഒരു സഹോദരൻ എന്താവണം, ഭാര്യ എങ്ങനെയാവണം, ഒരു രാജ്യത്തിലെ ഭരണകർത്താവ് എങ്ങനെയാവണം, സുഹൃത്തുക്കൾ എങ്ങനെയുള്ളവരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന യഥാർത്ഥത്തിൽ ഹിന്ദുവിൻ്റെ ഒരു ഭരണഘടനാ ഗ്രന്ഥമാണ് രാമായണം.
രാമായണം.
ആ രാമായണത്തെ പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അത് മാതാപിതാക്കൾ ഹിന്ദുക്കളെ പഠിപ്പിക്കാം. അതുപോലെ ബൈബിള്, ഞാൻ ബൈബിള് കുറേ കാലം താല്പര്യപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം നമ്മുടെ ആശ്രമത്തിലുണ്ട്. ആ ബൈബിളിൽ എഴുതിയിരിക്കുന്ന തത്വങ്ങളും അതുപോലെ തന്നെയാണ്. പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, മറ്റുള്ളവനില്ലാത്തവന് കൊടുക്കുക, ഇതൊന്നും ആരും പഠിപ്പിക്കുന്നില്ല. ഇത് പഠിപ്പിക്കാത്ത കാലത്തോളം നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകും, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയിലേക്ക് പോകും. ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, ലഹരിക്കുള്ള ഏറ്റവും വലിയ മയക്കുമരുന്ന് നമ്മുടെ പാഠപുസ്തകങ്ങളാവണം. നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ അതിലെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി പ്രയത്നിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ച ധീരന്മാർ, അവരായിരിക്കണം നമ്മുടെ നായകന്മാർ.
അതെ.
അവരെ മാതൃകയാക്കണം.
അപ്പോൾ ഇന്നത്തെ കുട്ടികളിപ്പം ആരാധനാലയങ്ങളുടെ കാര്യം പറഞ്ഞു, അവിടെയാണ് ഇങ്ങനെയുള്ള അറിവുകൾ കൂടുതൽ ഗൃഹത്തിൽ നിന്നും അതുപോലെ തന്നെ ആരാധനാലയങ്ങളിൽ നിന്നും കുട്ടികൾക്ക് ലഭിക്കണം എന്ന് പറയുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് പല കുട്ടികളെയും ആരാധനാലയങ്ങളിൽ വിടാൻ മാതാപിതാക്കൾക്ക് ഭയമാണ്. കാര്യം അവിടെയുള്ള ഈ പറയുന്ന അധ്യാപക ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന പലരുടെ ഭാഗത്തു നിന്നും അതുപോലെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു പ്രായമല്ല, പ്രധാനമായിട്ടും മനസ്സിന്റെ ചിന്തയാണ് ഏതൊരു വ്യക്തിയും ഇത്രത്തോളം തെറ്റിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം പ്രായം ഒരു ഘടകമല്ലാതെ മാറിയിരിക്കുകയാണ് തെറ്റിലേക്ക്.
പ്രായത്തേക്കാളുപരി ഈ കുട്ടികളുടെ മനസ്സിൻ്റെ വളർച്ച, അതാണ് ഏറ്റവും ഇത്.
അതെ,
അതിന് സോഷ്യൽ മീഡിയ കുറേയേറെ
ഒരു സ്വാധീനിക്കുന്നുണ്ട്.
കാരണമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ എന്താണ്, എങ്ങനെയാണ്, പണ്ടൊക്കെ വിവാഹമെന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. വിവാഹത്തെക്കുറിച്ച് മാതാപിതാക്കൾ കണ്ട്, പെണ്ണിനെ കണ്ട് അല്ലെങ്കിൽ ചെറുക്കനെ കണ്ട് അവർ തീരുമാനിച്ച് കല്യാണത്തിൻ്റെ സമയത്തായിരിക്കും, ആ ദിവസമായിരിക്കും പണ്ട് കാലങ്ങളിലൊക്കെ വധുവരന്മാർ നേരിട്ട് കാണുക, എല്ലാം തീരുമാനിക്കുന്നവരാ. പക്ഷെ ഇന്നങ്ങനെയല്ല.
തീരുമാനിക്കുന്നത് വധുവരന്മാർ, പിന്നീടായിരിക്കും മാതാപിതാക്കൾ കാണുന്നത്.
അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പെരുമ്പാവൂർ ഒരു പതിമൂന്ന് വയസ്സുള്ളൊരു മോള്, എനിക്ക് പരിചയമുള്ളൊരു കുട്ടിയാണ്. അവർ ഒരു ദിവസം അമ്മയുമായിട്ട് വഴക്കിട്ടപ്പോൾ ഞാൻ എൻ്റെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്നും പറഞ്ഞ് അവളുടെ ബാഗും സാധനങ്ങളുമെല്ലാം എടുത്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി. അവളെ കൊണ്ടുപോകാൻ പതിനഞ്ച് വയസ്സുള്ളവൻ അവിടെ വന്ന് കാത്തു നിൽക്കുക. ഇടയ്ക്കിടയ്ക്ക് പോലീസ് കേസൊക്കെ ആയ പ്രശ്നങ്ങളാണത്. അതേ ഗൃഹത്തിൽ തന്നെയാണ് പതിനാറ് വയസ്സുകാരൻ അവളുടെ ആങ്ങള മയക്കുമരുന്നിന് അടിമയായിട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ മയക്കുമരുന്നിന് ഭാഗമാക്കിയിരുന്നു.
അടിമയാണ്.
അപ്പോൾ ഇതൊന്നും സമൂഹം അറിയുന്നില്ല. കാരണം അറിയാത്തതിൻ്റെ കാരണം ഈ സോഷ്യൽ മീഡിയയാണ് ഏറ്റവും വലിയ ഇത്. നല്ലതിന് വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ ഇന്നാരും പഠിക്കുന്നില്ല. മാത്രമല്ല മാതാപിതാക്കൾ പഠിപ്പിക്കുന്നില്ല നല്ലതൊന്നും. രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ കുളിക്കാനോ അതുപോലെ മറ്റ് നല്ല കാര്യങ്ങൾ മാതാപിതാക്കളെ ആദരിച്ച് ബഹുമാനിച്ച് അവരുടെ പാദം തൊട്ട് നമസ്കരിക്കാനോ മറ്റ് പക്ഷിമൃഗാദികൾക്കൊരു തുള്ളി വെള്ളം കൊടുക്കാനോ ഒന്നും ഇന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. എന്തിന്, സ്വന്തം വസ്ത്രം അലക്കാൻ പോലും നമ്മുടെ കുട്ടികളെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നില്ല.
ഇന്നത്തെ കാലത്ത് ഇത്രത്തോളം ഈ ഒരു ക്രൂരത അല്ലെങ്കിൽ ഇത്രത്തോളം വയലൻസ് നിലനിൽക്കുന്നതിൽ ഇപ്പോഴത്തെ വളർന്നു വരുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികളിൽ സ്പിരിച്വാലിറ്റിയോടുള്ള അകൽച്ച കൂടുന്നത് കൊണ്ടാണ് എന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഇന്നത്തെ സമൂഹം രക്ഷപ്പെടണമെങ്കിൽ ആധ്യാത്മികത, ആത്മീയത കുട്ടികളുടെ ഇടയിൽ അത്യാവശ്യമായി കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്കല്ല, ആദ്യം പഠിക്കേണ്ടത് മാതാപിതാക്കളാണ്. കാരണം മാതാപിതാക്കൾക്കറിയില്ല എത്ര വിളക്കിൽ എത്ര തിരിയിടണം, അതല്ല എങ്കിൽ എങ്ങനെയാണ് വീട്ടിൽ വരുന്ന, ഇനിയൊക്കെ പോട്ടെ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സന്യാസിയെ കണ്ടാൽ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ആചാര്യനെ കണ്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. ഞാൻ കേരളത്തിലെ നാൽപ്പത്തിയഞ്ച് ലക്ഷം വരുന്ന വിശ്വകർമ്മജരുടെ ആത്മീയ ആചാര്യനായി സംസ്ഥാന സന്യാസി സഭയും ആദിശങ്കര അദ്വൈത അഖാഡയുമൊക്കെ എൻ്റെ ഗുരുനാഥനടക്കമുള്ളവർ പ്രഖ്യാപിച്ച് അവരുടെ ആധ്യാത്മിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ദണ്ഡിസ്വാമിയാണ്, സന്യാസിയാണ്, പീഠാധീശ്വർ. ആ സ്ഥാനത്ത് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആധ്യാത്മികതയെക്കുറിച്ച് ആ സമൂഹത്തിൽ ക്ലാസ്സുകളെടുത്ത് അവരോട് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ആധ്യാത്മിക വിഷയങ്ങളും സനാതനധർമ്മവും വേദവുമൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി ഇതെല്ലാം തയ്യാറാക്കിയ ഒരു കുലമാണ് വിശ്വകർമ്മ കുലം. ആ കുലത്തിന് പോലും ഇപ്പം നിലവിലുള്ളവർക്ക് ആധ്യാത്മികതയില്ല. കാരണം അവർക്ക് ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിയില്ല. ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൂടെ കുറേ ആചാര്യന്മാർ കുറച്ച് എഴുതുന്നു എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് നോക്കാനോ വായിക്കാനോ അതിനെ പ്രചരിപ്പിക്കാനോ പഠിപ്പിക്കാനോ ആരും തയ്യാറാകുന്നില്ല. അത് തന്നെയാണ് എല്ലാ സമൂഹത്തിലും വരുന്ന കാര്യം. കാരണം ഇവിടെ ഇപ്പോൾ മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള ഏതൊക്കെയാണോ മാർഗം അത് ആധ്യാത്മികതയിലൂടെ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. അത് പഠിപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്. കാരണം ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതയെ, സ്ത്രീ സ്വാതന്ത്ര്യ അല്ല എന്ന് പഠിപ്പിച്ച് മനുസ്മൃതി കത്തിച്ച ഒരു കാലഘട്ടമുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ തൊട്ട് മുൻപിൽ അതിന് മൂന്ന് വാക്കുകൾ കൂടി വേറെയുണ്ട്. ആ വാക്കുകളെക്കുറിച്ച് ആരും പറഞ്ഞ് പഠിപ്പിച്ചില്ല. കാരണം ബാല്യ ബാല്യത്തിൽ പിതാവ് സംരക്ഷിക്കും, യൗവനത്തിൽ ഭർത്താവ് സംരക്ഷിക്കും, വാർദ്ധക്യത്തിൽ പുത്രൻ സംരക്ഷിക്കും. അതുകൊണ്ട് സ്ത്രീ സ്വതന്ത്രയല്ല, അതായത് അവൾ ആരും ഇല്ലാത്തവളല്ല എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. പക്ഷേ അവസാനത്തെ വാക്ക് മാത്രം അത് പഠിപ്പിച്ച് പ്രസംഗിച്ചു. അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊന്നും ആരും പഠിപ്പിക്കുന്നില്ല. വേദങ്ങൾ പഠിപ്പിക്കുന്നില്ല, ശ്ലോകങ്ങൾ പഠിപ്പിക്കുന്നില്ല. വേദങ്ങളും ശ്ലോകങ്ങളും പഠിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പം രാമായണം, ഞാൻ പറഞ്ഞതുപോലെ രാമായണം പഠിപ്പിച്ചിട്ടും കാര്യമില്ല. അതിൻ്റെ തത്വം പഠിപ്പിക്കണം.
അർത്ഥമറിഞ്ഞു പഠിക്കുന്നതും അല്ലാതെ പഠിക്കുന്നതും വ്യത്യാസമുണ്ട്.
അർത്ഥമറിഞ്ഞ് പഠിപ്പിക്കാൻ ആരും തയ്യാറല്ല. ഇപ്പം സ്കൂളിൽ പഠിക്കുന്നുണ്ട്, സ്കൂളിൽ പഠിപ്പിക്കുന്നു സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ആറ്റങ്ങളെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തത്വം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാരും പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കാത്ത കാലത്തോളം നമ്മുടെ യൗ യൗവനം, യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും ദുരാചാരങ്ങൾക്കും അതുപോലെ വളരെ മോശമായ മ്ലേച്ഛമായ ജീവിത രീതിയിലും നമ്മുടെ തലമുറ പോകും. അതിനെ മാറ്റാൻ ആർക്കും സാധ്യമല്ല. കാരണം ഇത് തിരുത്തി കൊണ്ടുവരണമെങ്കിൽ എല്ലാ കുലങ്ങളും, ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ അങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് സനാതനധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കണം. സനാതനധർമ്മത്തെക്കുറിച്ച് പറയാനും പ്രസംഗിക്കാനും അത് എഴുതാനുമൊക്കെ നല്ല രസമാണ്. പക്ഷെ അത് ആചരിക്കാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം അതിൽ അനുഷ്ഠാനങ്ങളുണ്ട്. ആ അനുഷ്ഠാനങ്ങൾ കൃത്യമായി കൊണ്ടുവന്നാൽ പഠിപ്പിക്കാം. അതിനൊരു ഉദാഹരണം, രാവിലെ എഴുന്നേൽക്കണം.
നാമം ജപിക്കണം, കുളിക്കണം, അതുപോലെ ഭസ്മധാരണം, ഭൂമി വന്ദനം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ സനാതനധർമ്മത്തിൻ്റെ നിത്യാനുഷ്ഠാനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ കുട്ടികൾ ചെയ്യില്ല. കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കണ്ടേ, അതുമില്ല. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ ധർമ്മം നശിച്ചു പോകും. അതുതന്നെയാണ് ഇന്ന് കുട്ടികളും എല്ലാം വഴിതെറ്റി പോകുന്നതിനുള്ള കാരണം. ഇന്ന് വിദ്യാലയങ്ങളിൽ മയക്കുമരുന്ന്, മദ്യം, കുട്ടികൾ തമ്മിലുള്ള ഒളിച്ചോട്ടം, ഇതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്. അപ്പോൾ സ്കൂൾ കുട്ടികൾ വരെ മുപ്പത്തെട്ട് വയസ്സുകാരൻ്റെ കൂടെ പതിനേഴ് വയസ്സുകാരി തീവണ്ടിക്ക് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ സംഭവിക്കുന്നതിന്, അതും ഭാര്യയും കുട്ടികളുമുള്ള ഒരാളുടെ കൂടെ, ഇതൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം മാതാപിതാക്കളും വിദ്യാലയങ്ങളിലും ദേവാലയങ്ങളിലും, അതായത് ഗൃഹത്തിലും വിദ്യാലയത്തിലും ദേവാലയത്തിലും പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.